പൂവ് ഒലത്തിയെടുത്ത് പൂവെടുത്ത് ഒലത്തി കഴിഞ്ഞാൽ പിന്നെ
ഒന്നാമത്തെ കേസ് ഇതാരും കൂട്ടൂല, അതാണ് സംഭവം. കഴിക്കുക ഇല വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഒന്ന് നോക്കും.
കറിയില്ലല്ലേ മക്കളെ. ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ ചെറിയ വീടാണ് ഈ കാണുന്നത്.
നമ്മുടെ കൊച്ചു വീടല്ലേ,
അതിൻ്റെ ഫ്രണ്ട് വശമാണിത്.
ഇതൊക്കെ പഴയ ഫോട്ടോ ആണ്. ഇങ്ങനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കണത് കണ്ടിട്ടുണ്ടോ? മരിച്ചതിന് ഫോട്ടോ എടുക്കണം.
ആ, അതെൻ്റെ അല്ല, ആളുടെ ഹസ്ബൻഡിൻ്റെ പപ്പയുടെ പപ്പ മരിച്ച ഫോട്ടോ ആണിത്.
നമ്മുടെ കട്ടില്, നമ്മുടെ അലമാരിയൊക്കെ പെയിന്റ് അടിച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
മമ്മി കിടക്കണ റൂം. പിന്നെ ഇതിലൊരു ബാത്റൂം, മമ്മിക്ക് ബാത്റൂം.
മമ്മിക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ബാത്റൂം വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കിട്ടിയ പ്ലേ ബട്ടണാണ് ഇരിക്കണേ.
പ്ലേ ബട്ടണുകളാണ് 3 പ്ലേ ബട്ടൺ.
ഇത്
അടുത്തത് ഞങ്ങളുടെ റൂം,
അമ്മുൻ്റെയൊക്കെ റൂം.
അമ്മുവിൻ്റെ റൂം അല്ല, അമ്മുവിൻ്റെ അല്ല, ഞങ്ങളുടെ റൂം.
ഇതില് സെറിലാക്കി ഇരിക്കേണ്ടതായ കുഞ്ഞിവാവ ഉള്ളേന്ന് ചോദിക്കുന്നുണ്ട്.
ആ സെറിലാക്ക്.
ഇവിടെ കുഞ്ഞിവാവ അമ്മുവാണ്.
എന്നിട്ടാ ഈ പരിപാടി
അപ്പൊ മക്കളെ, ഇന്ന് നമുക്ക് വീട് ക്ലീനിങ് ആണ്.
പണിയിലുള്ള സേവനപരന്ന് വീട് ക്ലീനിങ് അല്ലേ?
അപ്പൊ ആദ്യം തന്നെ പുറത്തെ മാറാമ്പലും ഇതൊക്കെ ഒന്ന് തട്ടണം, അകത്തും.
മാറാമ്പൽ, നമ്മുടെ ഇവിടെ മാറാമ്പൽ എന്ന് പറയും. പിന്നെ ചുക്കിളി എന്ന് പറയില്ലേ, ചൊക്കിളിയാ.
ചുക്കിലി. ആ, എന്തിട്ടാണെന്ന് എനിക്കറിയില്ല.
നിങ്ങളുടെ അവിടെ ഈ സാധനത്തിന് എന്തിട്ടാ പറയാന്ന് പറഞ്ഞാൽ, ആ എട്ടുകാലി കൂട്ടുന്ന ആ സാധനത്തിന് നിങ്ങൾ എന്തിട്ടാ പറയാന്ന് കമൻറ്റ് ചെയ്തോളൂ.
മാറാലാന്നാണ് നമ്മുടെ ഇവിടെ പറയാ. ആ, ഇതൊക്കെ ഒന്ന് തട്ടിക്കളയണം. പിന്നെ പണികളുണ്ട്.
പണികൾ കുറേ പണിയാണ് അല്ലേ?
ഇപ്പം 4 മണിയാകണ്. ഞങ്ങ ഇച്ചിരി നേരം ഒന്ന് കിടന്ന്.
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാനെന്താ ചെയ്യാൻ ഞാൻ നോക്കിട്ടോ. ഞാൻ ഇത്ര നേരം ചെയ്യാറുന്നത് അത് കഴിഞ്ഞിട്ട് ഇപ്പം മമ്മിക്ക് ചെയ്യാൻ കൊടുത്തോട്ടോ.
റോളക്സ് ദേ നോക്കണോക്കിയടാ. റോളക്സ് ജനാൽക്കേ കൂടി നോക്കിയാണ്.
What man, എന്താടാ
ആരാണ് ഇത്? ആ, വരാനടാ വരാനടാ.
എന്താടാ
അപ്പ മാറാല തട്ടി അടിച്ച് തുടച്ച്
മറാലായിട്ട് അടിച്ചു കൊടുക്കണം. കാരണം അടുത്ത ആഴ്ച ഞങ്ങളുടെ അമ്പത് പെരുന്നാളാണ്.
അമ്പ് പെരുന്നാളായതുകൊണ്ട്
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ചെയ്യണതാണ് അല്ലേ?
അതിനോടനുബന്ധിച്ചാണ് ചെയ്യണേ. പക്ഷേ എൻ്റെ മക്കളെ,
അപ്പോൾ അതോടുകൂടി നമ്മൾ വീട് ഒന്ന് കാണിച്ചു തരൂല അമ്മി.
ആ, അപ്പം അത് HOME TOUR എന്ന് പറയാൻ പറ്റില്ല.
HOME TOUR എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞങ്ങളുടെ വീട് HOME TOUR ചെയ്യാനുള്ള വീടൊന്നും ഞങ്ങൾക്ക് ഇല്ലല്ലേ അമ്മി.
അപ്പം എന്നാലും
എന്നാലും ചെറുതായിട്ടൊരു ഉള്ളത് കാണിക്കാം അല്ലേ?
ഉള്ളത് കാണിക്കണം എന്ന് പറയടാ. ആ, ഉള്ളത് കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്, അവർ പറയുമ്പാ.
ആ
അപ്പ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അയ്യോ,
അപ്പോൾ ഇവിടെ അതേ മുരിങ്ങാമേല് പൂവിട്ടാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്.
പൂവിട്ടിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്
പൂവിട്ടിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചില സ്ഥലങ്ങളിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ദേ അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പൂവ്.
കണ്ടാ ആ കിടക്കുന്നതൊക്കെ അത് ഉണ്ടായി കിടക്കുന്നത് അടിപൊളിയായിട്ട്.
ആര് കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റിൽ പറയണ്ട ഇങ്ങനെ പൂവ് ഒലത്താന്ന്. അതറിയാം അമ്മിക്ക്. പക്ഷേ പൂവ് ഒലത്തിയെടുത്ത് പൂവെടുത്ത് ഒലത്തി കഴിഞ്ഞാ പിന്നെ
ഒന്നാമത്തെ കേസ് ഇതാരും കൂട്ടൂല, അതാണ് സംഭവം. കഴിക്കുക ഇല വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഒന്ന് നോക്കും, അല്ലാണ്ട് ഇതാരും ഈ സംഭവം ഞങ്ങളിവിടെ കറി വയ്ക്കുക കഴിക്കുക ചെയ്യാറില്ല.
കറിയില്ലല്ലേ.
നല്ല സാധനമാണെന്ന് അറിയാം, പക്ഷെ നമുക്കത് ഇഷ്ടമല്ല അല്ലേ മീ? നമ്മൾ നല്ല സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കില്ല അല്ലേ?
ഇതുണ്ടടാനോ ഇല്ലേ, നോക്കിടനോ ഇല്ലേ, വീട് വിണ്ടേക്കണ്.
എന്നിട്ടാ അയ്യോ ഗൈസ്, ഈ വീട് വിണ്ടു,
ഞങ്ങളുടെ വീടൊക്കെ വിണ്ടൊടുങ്ങി മക്കളെ.
ഞങ്ങളുടെ വീട് പോയി ഗൈസ്, ഞങ്ങളുടെ വീട് പോയി. അത് ഇത് ഇത്രയും ഭാഗം ഇതാ ഫ്രണ്ടിൽ നിന്ന് ഇതാ കണ്ണ അറ്റം തൊട്ട് ഇതിവിടം വരെ പഴയ വീടാ. ഇവിടുന്ന് അങ്ങടാണ് കുറച്ച് പുതിയത് ഞങ്ങൾ എക്സ്റ്റൻഷൻ എടുത്താണ്. അപ്പോൾ ആ ഒരു ഭാഗം വെച്ച് വിള്ളൽ വീണെന്നാണ് ഈ കാണുന്നത്. അത്ര പ്രശ്നമുള്ള കാര്യമാണെന്ന് തോന്നണല്ലേ അല്ലേ മീ?
അറിയില്ല മക്കളെ, ഇടിഞ്ഞൊളിഞ്ഞ് വീണ് കഴിയുമ്പോ പറയാ.
അത് ശരി, മമ്മി ആള് കൊള്ളാലാ.
കൊള്ളാന്നല്ല, അതൊക്കെ പ്രശ്നം തന്നെയാണ്. ഓരോന്നും ഓരോന്നും പ്രശ്നങ്ങളല്ലേ മോനെ. മക്കളെ, ഇതാണ് നമ്മുടെ വീട്.
നമ്മുടെ കൊച്ചു വീടല്ലേ.
നമ്മുടെ ചെറിയ വീടാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ട് വശമാണിത്, വീടിൻ്റെ ഫ്രണ്ട് വശം.
ആയി നല്ല നീലാകാശല്ലേ മീ.
അത് ശരി, നീലാകാശം.
കുറച്ച് ചെടികളൊക്കെ ഉണ്ടല്ലേ നമുക്ക്.
ആ, കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് ചെടി. ഇതെന്തൊരു ചെടിയാ ഇത്?
ഏത്?
ഇത്
ഇത് എരക്ക്, എരുക്ക് എരുക്ക്.
എരുക്ക. ഇതെന്തിനാ യൂസ് ചെയ്യണ? ഔഷധ ഗുണമുള്ളതാ.
ഔഷധ ഗുണം. ഇത് കൊന്തിട്ടൊക്കെ നോക്കിയാ രണ്ടതുമേല്. ഇത് വേദനകൾക്കൊക്കെ എണ്ണ ചൂടാക്കി ആ വേദനയുള്ള ഭാഗത്ത് തടകി കഴിഞ്ഞാൽ വേദന കുറയും.
ആ
അങ്ങനത്തെ കുറച്ച് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്.
ആ ആ. ഇതെന്തിട്ടാ?
അത് റോസ്, ചെറിയ Pink rose.
റോസ്. ഞങ്ങളുടെ റോസ്. ഇതിനൊക്കെ ദേ വളം കൊടുക്കാൻ പോകണം. വളം കൊടുത്തു കഴിഞ്ഞാൽ റോക്കറ്റ് പോണ പോലെ പോകും ഇതൊക്കെ.
അയ്യോ, കട്ട് ചെയ്ത് കളയണം. ഇതേ കട്ട് ചെയ്ത് കളയണം.
നീ എവിടേക്ക് പോണേ? അപ്പോൾ ഗൈസ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാണ്. അവൻ്റെ ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ. അത് കുറച്ച് ഐറ്റംസ് നമുക്ക് റിവ്യൂ യൂണിറ്റിന് വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പോവാണ് അല്ലടാ.
ദേ ഇപ്പുറത്തുണ്ടടാ റോസ്, പന്നീർ റോസ്.
എന്നിട്ടാ അതൊക്കെ അതുണ്ട്. അതാ റോസ് തന്നെയല്ലേ അവിടെ ഗൈസ്.
ആ, പിന്നെ ഒരു വെള്ളച്ചെടി, വെള്ളച്ചെടി, വയലറ്റ് ചെടിയൊക്കെ ഉണ്ട്.
ദേ ഇവിടെയും കൂടി റോസ് ഉണ്ട്. ദേ വെള്ളച്ചെടി, പിന്നെയും റോസ്, പിന്നെ വയലറ്റ് ചെടി, കുറേ സാധനങ്ങളുണ്ട്. ദേ ഉള്ളിലൊക്കെ നിറച്ച് ചെടിയുണ്ട്.
പിന്നെ bougainvillea orange pink, ഓറഞ്ച് പിങ്ക് വെള്ള.
ദേ ബോഗൺവില്ലൊക്കെ പുറത്ത് നിൽക്കണേ.
ദൈവൻ്റെ മേത്തുണ്ടല്ലോ. ആ മാറാൻ
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള സംഭവം കാണിച്ചു തരാമല്ലേ മീ?
വീടിനുള്ളിലൊക്കെ ഇത്ര നാൾ കാണിച്ചോണ്ടിരുന്നു.
അതല്ലടാ HOME tour, HOME tour.
HOME tour. Ali ജനല തുടച്ചാ മോൻ
ജനലൊക്കെ ഞാൻ തട്ടിയുണ്ട്, തുടച്ചല്ലേ.
തട്ടിയാ.
ഇതൊക്കെ പഴയ സംഭവമാണ്, വീടിൻ്റെ പഴയ. എന്തോരം പഴക്കമുണ്ടാവും നമ്മുടെ വീട്?
ഫ്രണ്ട് ഭാഗം ഇത്.
100-400 വർഷം കാണും.
ഇല്ല മക്കളെ, എനിക്ക് ഓർമ്മയുള്ളപ്പ എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഈ
മമ്മിയുടെ ഓർമ്മയല്ല ചോദിച്ചത്, എത്ര വർഷം ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്.
ആ ഓർമ്മയുള്ളപ്പോ ഈ വീടുണ്ട്.
ആ ആ
അപ്പൊ എനിക്കിപ്പോ 52, ആ ഒരു 50 വർഷമായിട്ടുണ്ട്.
50 വർഷം ഉണ്ടാവും. 50 വർഷം മുന്നുള്ള ജനാലയം ഇതൊക്കെയാണ് ഈ കാണുന്നത് കണ്ട.
ആ 50 നേരം ആര് പറയണ് 10-55 വർഷം ആയിട്ടുണ്ടെന്ന്. ആ രാരിക്ക് 60 എത്രയും കണ്ടായി വയസ്സ്. അപ്പൊ അതിലധികം ഉണ്ട്. ആ സമയം ഇതുണ്ട്.
ആ
60 കൊല്ലം ഉണ്ട്, 60 കൊല്ലമായിട്ടുണ്ട് ഈ വീട്.
60 കൊല്ലമായ വീടാണ് ഈ
ആ 55 കൊല്ലം എങ്ങനെ ആയിട്ടുണ്ടാവുന്നു.
എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കും.
അതേ ഉറപ്പിച്ച് 65 കൊല്ലം. ആ 55 കൊല്ലം.
65 55 കൊല്ലമായ വീടാണ് ഈ കാണുന്നത്. 55 കൊല്ലമായ വീട്.
പിന്നെ ദേ ഞങ്ങളുടെ പുണ്യാളനുണ്ട് ഇവിടെ, മാതാവ് അന്തോണിസ് പുണ്യാളൻ.
ആരാ? അപ്പോൾ ഗൈസ്, വീട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ അവൻ്റെ രണ്ട് പ്രൊഡക്റ്റുകൾ നമ്മൾക്ക് റിവ്യൂവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം കൊണ്ടുവന്നത് അതിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങളിതേ പോകാൻ പോണ്. ഇതാണ് ആ രണ്ട് പ്രൊഡക്റ്റുകൾ. രണ്ട് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് ക്യാമറ ഒക്കെ എടുത്ത് വെച്ച് ഇതേ പോകാൻ പോണ് അല്ലേ?
അപ്പം മക്കളെ, നമ്മളുടെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം 7:30 കഴിഞ്ഞു. അടിക്കൽ, തുടയ്ക്കൽ, മാറാല തട്ടൽ, ക്ലീൻ ചെയ്യൽ, അടി തുടയ്ക്കൽ എല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ സാൻഡിനെ കുളിപ്പിക്കൽ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 7:30 കഴിഞ്ഞു. ഈ നേരമായി. ഇപ്പം മമ്മി കുളിച്ച്, മമ്മി അമ്മും നോയലും റോയലും എല്ലാവരും കുളിച്ച് അകത്ത് കയറി. ഇനി നിങ്ങൾ പറയണല്ലേ HOME TOUR കാണിക്കാൻ. അപ്പം ഏതായാലും ഇന്ന് നല്ല ക്ലീനൊക്കെ ചെയ്തതാണ്. അപ്പം നമുക്ക് അത് കാണിക്കാം. കാണിക്കട്ടെ മമ്മി? ബാ. ഇത് ഫ്രണ്ടൊക്കെ നിങ്ങൾ കണ്ടതല്ലേ?
ഫ്രണ്ടൊക്കെ കാണിച്ചു കൊടുത്തതാ.
ഫ്രണ്ട് കാണിച്ചതേ രൂപങ്ങൾ ഇതൊക്കെ കാണിച്ച്.
അത് കാണിച്ചു കാണിച്ചു കാണിച്ചു. ഇനി മമ്മി അങ്ങോട്ട് നടന്നോ.
ഇതാണ് ഞങ്ങളുടെ സെബസ്ത്യാനോസ് സുനിയുടെ വന്ന ഞായറാഴ്ചത്തെ പെരുന്നാൾ.
ആളുടെ അമ്പാണ് അടുത്ത പെരുന്നാളാണ് അടുത്ത ഞായർ.
ആ അമ്പാണ് ക്ലീൻ ചെയ്ത്.
അതുകൊണ്ടാണ് ഞങ്ങൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തത്.
അടുത്ത ആഴ്ച പറ്റില്ല, അമ്മു നാളെ തുടങ്ങി ജോലിക്ക് പോകും. അപ്പൊ പിന്നെ ഒന്നും പറ്റില്ല. ഇത് നമ്മ കേറി വരണിടത്തുള്ള സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ സെറ്റ് ചെയ്തൊക്കെ ആയിട്ട്.
കയറി പറഞ്ഞാൽ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ സംഭവം അവിടെ സെറ്റ് ചെയ്തൊക്കെ ഇട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാങ്ക് ഉണ്ട്, അതിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു. ലൈറ്റ് ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടൊക്കെ ലൈറ്റുകൾക്ക് ചൂടായിട്ട് മീന് ചെറിയ പ്രശ്നം വരും. അപ്പോൾ ഞാൻ
അയ്യോ, ഒരു ലൈറ്റ് ഒന്ന് ഇട്ടേക്ക്. ആ എന്നിട്ടത് ഓഫ് ചെയ്യാം.
ഇതാണ് അപ്പോൾ ഗൈസ് ലൈറ്റ്
അപ്പൊ ലൈറ്റായിട്ട് ഇതിങ്ങനെ കേറി വരണോടത്ത് ഇങ്ങനെ.
കയറി വന്നത്. ഇത് ഇനി അത് ഡാഡിയുടെ റൂം.
പിന്നെ ഇത് ഡാഡിയുടെ റൂമാണ്.
അതൊന്നും കാണാനായി അത്ര കാണാനായിട്ടുള്ള ഒരു റൂമൊന്നും ഇല്ല, ചെറിയൊരു റൂം.
കാണാനായിട്ടൊന്നുമില്ല. ഇത് റോയൽ ഉപയോഗിച്ച റൂമായിരുന്നു മുന്നേ. ഞങ്ങള് പറഞ്ഞില്ലേ വീട് ഇത് പഴയ റൂമാണ് ഇതൊക്കെ.
ആ എക്സ്റ്റൻഷൻ ചെയ്തപ്പോൾ
ആ അപ്പൊ ഇത് റോയൽ ഉപയോഗിച്ചതാണ് കാണാൻ. അങ്ങനെയൊന്നുമില്ല. ഇത് ഡാഡിയുടെ റൂം. അപ്പ പിന്നെ ദേ കേറി വരണോടത്ത് ഞങ്ങളുടെ പുണ്യാളവൻ എടവക.
ഇവിടെ ഒരു മരിച്ച ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത്
ഇതൊക്കെ പഴയ ഫോട്ടോ ആണ്. ഇങ്ങനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിച്ചതിന് ഫോട്ടോ എടുക്കണം.
ആ അതെൻ്റെ അല്ല, ആളുടെ ഹസ്ബൻഡിൻ്റെ പപ്പയുടെ പപ്പ മരിച്ച ഫോട്ടോ ആണിത്. ഇതിനകത്തുള്ളവരൊന്നും ഇപ്പ
ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
പിള്ളേരുണ്ടാവും, പിള്ളേർ ബാക്കിയുള്ളവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ.
പിള്ളേരുകൾ ഇരിക്കണവര് ചിലവരുണ്ട്, ചിലവര് പോയി.
പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഫോട്ടോ കാരണം മരിച്ച ആളെ വെച്ചിട്ട് ഇതുണ്ട്. അത് മരിച്ച ആളാണ് ഇവിടെ നിൽക്കണത്, അല്ല ഇവിടെ കിടക്കണത്, അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുത്തതാണ്.
പക്ഷെ അത് അവിടെ കിടക്കണത് നിക്കണല്ല. അപ്പൊ ഈ ഫോട്ടോ കൊണ്ടൊന്നും ഇത്രയും നാളായിട്ടൊരു ലംഘനവും വന്നിട്ടില്ല. വർഷങ്ങൾ എത്രയെന്നറിയോ?
അത് ഒന്ന് പൊട്ടി നിലത്തു. അപ്പൊ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് എടുത്തതാ.
ആ പിന്നെ അതെ ഇത് മട്ടാഞ്ചേരി.
പിന്നെ ഇതെവിടെ? ഇത് മട്ടാഞ്ചേരി അല്ലേ? പൂനംകുരിശ്.
ആ, കൂനംകുരിശല്ല,
പൂനംകുരിശാണോ? ഭ്രാന്തൻ കുരിയച്ചനാ.
ആ, കുരിയച്ചന്റെ നട.
ആ ആ
കുരിയച്ചന്റെ നടയിലത്തെ പഴയ കാലത്തെ കുരിശാണിത്, അന്നത്തേണ്.
അതാണത്.
പിന്നെ ഇത്
അത് ഭയങ്കര പഴക്കമുള്ളതാട്ടത് ഫോട്ടോ.
ആ ഇഷ്ടം പോലെ പഴക്കം. ഇപ്പൊ അങ്ങനത്തെ ഒന്നും ഇല്ല, അതില്ല. അത് കുരിശ് പള്ളിയൊക്കെ പുതിയതാക്കി.
ആ ആ
ഇതാണ് ഞങ്ങളുടെ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. പുണ്യാളനാണിത്.
അപ്പൊ ഞങ്ങളിവിടെ ഒരു ഗ്യാപ്പ് ഇടാനായിട്ട് പറഞ്ഞപ്പോ അവിടെ അങ്ങനെ ആക്കി എടുത്തതാണ്.
ആ ആ അപ്പൊ അത് അയ്യോ വീട് ബാക്കിലേക്ക് റൂം എടുത്തു കഴിഞ്ഞപ്പ ഇവിടെ അവിടത്തെ ജനല വെച്ച് നോക്കുമ്പോ ഇവിടെ ഒരു ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പ ഈ കട്ടില നീക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
വീട് പൊളിച്ച് ഇതാക്കി കഴിഞ്ഞപ്പോ ഇവിടെ ഒരു ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞു. ഗ്യാപ്പ് വേണം. അപ്പൊ അങ്ങനെ ഒരു ഇതാക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്ത്
അപ്പൊ അത് നീക്കാണ്ട് ഞങ്ങൾ ഇവിടെ ഒരു ഇതാക്കി എടുത്ത്.
ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് എടുത്തതാണ്.
അപ്പൊ ഇവിടെ ചൗരാരുണ്യാളിനെ ഇരുത്തി, ഇവിടെ മാതാവിനെയും ഇരുത്തി.
അവിടെ മാതാവ് ഇരുത്തി മൊത്തത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു.
ആ ഇത് നമ്മളുടെ ഹോള്, ഫുഡ് കഴിക്കണതും ആ ഭാഗമാണ് ഇത്.
ഇതാണ് ഞങ്ങളുടെ ഹോള്. അത്ര വലിയ ഹോളൊന്നുമല്ല, ഒരു ചെറിയ ഇത് പഴയ വീടിന്റെ തന്നെ ഭാഗമാണത്. അവിടെ രൂപം
രൂപം വെച്ചിട്ട് അത് അങ്ങനത്തെ സംഭവങ്ങൾ, TV
ഓക്കെ അങ്ങനെ സംഭവങ്ങള്. പിന്നെ TV പറയുമ്പോൾ ഇതിൽ PS4 ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു എക്സ്പെൻസീവ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ iPhone 6 ആയിരുന്നു. അതൊരു 6000 അത്രയും രൂപ കൊടുത്ത് വാങ്ങിച്ചത്. അതിന് ശേഷം എടുത്ത സാധനമാണത്. എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം. ഇത് 22,000 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇപ്പോഴൊരു കുഴപ്പമില്ല. കുറച്ച് നാളായി, കുറച്ച് നാളൊന്നല്ല, 2-3 കൊല്ലമായി ഉണ്ടാവില്ലേ ആ സാധനം.
വർഷങ്ങൾ. ആ അപ്പൊ അത് ഇപ്പോഴും കാലത്ത് ഞങ്ങൾ ഉപയോഗിക്കുന്നു.
ഇപ്പൊ ഗെയിം കളിക്കണല്ലോ ഞങ്ങൾ. അതിനകത്ത് യൂട്യൂബ് കാണും, അങ്ങനത്തെ പരിപാടികൾ അതൊക്കെ കാണുള്ളൂ.
ആ അങ്ങനത്തെ കാണിക്കും, യൂട്യൂബുകൾ കാണും. പിന്നെ അതിൽ തന്നെയുള്ള ഡൈനിങ് ഫുഡ് കഴിക്കുന്നത്.
പിന്നെ ഇതാണ് ഡൈനിങ്. ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുക.
ഇത് അമ്മുവിൻ്റെ അലമാരി.
അമ്മുവിൻ്റെ അലമാരിയാണിത്.
അമ്മുവിൻ്റെ അലമാരി മുറിയിലേക്ക് ഇടാൻ പറ്റിയില്ല,
മുറിയിലേക്ക്, ഞങ്ങളുടെ മുറിയിലേക്ക് കിടക്കണില്ല, ഈ ഗ്യാപ്പിൽ കൂടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത്ര വല്ല അലമാരിയാണ് അമ്മ കൊണ്ടുവന്നത്.
വലിയ അലമാരിയാണ് അമ്മ കൊണ്ടുവന്നത്. അതാണ് ഇത് ഇവിടെ ഇട്ടേക്കാണ്.
അപ്പൊ ഇത് വിളിക്കണേ ഇത് 2 സ്പീക്കറുണ്ടോ, ഇത് 2 ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഒരെണ്ണം പാർട്ടി ബോക്സും ഒരെണ്ണം വേറൊരു സംഭവം.
ഇത് വൈകാൻ
അപ്പൊ ഞങ്ങൾ ഇത് എടുക്കാൻ പോയോണ്ടാണ് ബാക്കി മമ്മിയുടെ വീഡിയോ എടുക്കാൻ പറ്റാറുന്നത്.
കൂടുതൽ വൈകിയതും പിന്നെ അതില് അധികം ഒന്നും പറയാൻ പറ്റാഞ്ഞത് ഇവര് ഇതിന്റെ അൺബോക്സിങ്ങിന് പോയൊക്കെയായിരുന്നു മക്കളെ.
ഞങ്ങൾ നേരം വൈകി ഇനി പോയേക്കായിരുന്നു. അവൻ്റെ വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയേക്കായിരുന്നു.
അവന്റെ
അപ്പൊ ഞങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റിയില്ല. മമ്മിയുടെ വീഡിയോ എടുക്കാനായിട്ട് ഇത്തിരി ഡിലേ ആയി പോയി.
അപ്പൊ വൈകി. പിന്നെ ഇതില് തന്നെ മമ്മിയുടെ റൂം,
മമ്മിയുടെ റൂമാണ് ഇത്.
മമ്മി കിടക്കണതാണ് ഇത് മമ്മിയുടെ അലമാരി,
മമ്മിനെ ഞങ്ങൾ പിടിക്കാൻ അങ്ങോട്ട് തട്ടി. മമ്മിയുടെ കട്ടില്, മമ്മിയുടെ അലമാരിയൊക്കെ പെയിന്റ് അടിച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
മമ്മി കിടക്കണ റൂം. പിന്നെ ഇതിലൊരു ബാത്റൂം, മമ്മിക്ക് ബാത്റൂം ഇതൊക്കെ ഇട്ട് അങ്ങനെ ഒരു
മമ്മിക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ബാത്റൂം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ സെറ്റപ്പാണ് മമ്മി. എന്നിട്ടാണ് കിടന്ന് കരയണേ.
അങ്ങനെ ഇത്. പിന്നെ വാ ഇനി കാണിച്ചു തരാം. പിന്നെയാണ് ഇനി നമ്മ ഇവിടെ നിന്ന് തുടങ്ങിയാണ് നമ്മ രണ്ട് റൂമും
ഇവിടെ നിന്ന് തുടങ്ങിയാണ് പുതിയത് കണ്ട. ഇത് ഈ ഒരു ഇത്രയും ഈ ചുമര് പഴയതാണ്, പക്ഷെ ഇതിൻ്റെയോട് കൂടിയിട്ട് ബാക്കി അങ്ങോട്ട് വന്നതാണ് പുതിയതായിട്ട് എടുത്തത്.
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഷീറ്റ് പണ്ടത്തെ
ആ കണ്ട, ഇത് അമ്മ വരച്ചൊരു ഇതാണ്. ഇത് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഷോർട്ടിലൊക്കെ. അമ്മ നന്നായിട്ട് ഡ്രോയിങ് ചെയ്യുന്നത് അതുപോലെ തന്നെ അതും ആ സംഭവം തന്നെയാണ് ഡ്രോ ചെയ്തെന്നാണ്. അടിപൊളിയായിട്ട് ചെയ്യും.
ഇവിടുന്ന് ഇങ്ങോട്ട് ഷീറ്റ് ഇട്ടിട്ട് അതിനകത്തൊരു അടക്കളയും ചാച്ചുവെട്ടിയൊക്കെ ആയിരുന്നു.
അങ്ങനെ ഇറങ്ങും. അത് പൊളിച്ചളഞ്ഞിട്ട് ഞങ്ങൾ 2 റൂമും ഒരു അടുക്കള, ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ എടുത്തു.
ആ വർക്ക് ഏരിയ അങ്ങനെയൊക്കെ ആയിട്ടെടുത്ത്.
ഇപ്പൊ ഇവിടെ ഞങ്ങൾ കൈ കഴുകണ സംഭവം.
അപ്പൊ ഇവിടെ ഒരു
ഇനി ഇതാണ് അവൻ്റെ റൂം.
കൈ കഴുകണ ഇതാണ് റോയലിന്റെ റൂം.
റോയൽ ഇതേ ഫുൾ സെറ്റപ്പിൽ അവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതിന്റെ സെറ്റപ്പുകൾ ഇതാണ്. ഇതാണ് CPU full സെറ്റപ്പാണ്. എഡിറ്റിങ് സെറ്റപ്പാണ്.
CPU. പിന്നെ ദേ നമുക്ക് കിട്ടിയ പ്ലേ ബട്ടണാണ് ഇരിക്കണേ.
പ്ലേ ബട്ടണുകളാണ് ദേ മൂന്ന് പ്ലേ ബട്ടൺ.
ഇത് റോയലിന്റെ ആണ് അത് രണ്ടും.
അത് അവന്റെ ചാനലിന്റെ, ഇത് മമ്മിയുടെ, ഇത് അവന്റെ സെക്കൻഡ് ചാനലിന്റെ, അത് ഫസ്റ്റ് ചാനൽ, ഇത് സെക്കൻഡ് ചാനലിന്റെ.
ഇത് എന്റെ, ഇത് മമ്മിയുടെ.
അതുപോലെ തന്നെ അവന്റെ എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ, ലൈറ്റ്, റിംഗ് ലൈറ്റ്, മൈക്ക്, ക്യാമറ, സാധനങ്ങൾ, ഫുൾ ഐറ്റംസ്.
എല്ലാ സാധനങ്ങളും.
ഇത് അവന്റെ ജിമ്മിൽ പോകുമ്പോഴുള്ള പ്രോട്ടീൻ പൗഡർ ഒക്കെ വരെ ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു ഇവന്റെ റൂമിലൊരു ബാത്റൂം.
ഈ സംഭവം അവൻ വരച്ചത് തന്നെ, അടിപൊളിയായിട്ട് വരച്ചത്. അല്ല, അവനല്ല, അമ്മ വരച്ചത്.
അമ്മു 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 വരച്ചതാണ് അവനാ.
അയ്യോ, അമ്മ വരച്ചത്, അമ്മ വരച്ചത്.
ആ
ഇത് അമ്മ ഉണ്ടാക്കിയതാണ്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത സംഭവമാണത്.
പിന്നെ ഇവിടെ അതുപോലെ തന്നെ ഒരു ബാത്റൂം.
ഇത് അവന്റെ ബാത്റൂം, അവന്റെ ബാത്റൂം.
ബാത്റൂം ഇത്
ഞങ്ങൾക്കിത് അങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, HOME TOUR കാണിക്കുന്നത്.
വാഷ് ബേസ്. ആ അറിയണ രീതിയിലാണ് നമ്മ
നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്യണതാണ്. നമ്മൾ ഒരാളുടെ വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല HOME TOUR ചെയ്യണത്. അപ്പൊ ഞാൻ നമുക്കറിയണ രീതിയിൽ ചെയ്യണത് അത്രേ ഉള്ളൂ.
കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ, അപ്പൊ അവന്റെ റൂം കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് വരുമ്പോ ഒരു ഇടനാഴി, ഇതൊരു പാസേജ് ഇടനാഴി.
ഇനി ഇതൊരു പാസേജ്. അപ്പൊ അവിടെ ദേ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അതിലിതേ
ഇത് അമ്മുവിന്റെ അടുത്ത വര
ഫോട്ടോ, ഞങ്ങളുടെ മനസ്സമ്മതത്തിന്റെ, അമ്മുവിന്റെ നോയലിന്റെ മനസ്സമ്മതത്തിന്റെ ഫോട്ടോ.
ഫോട്ടോ വര.
പിന്നെ അടുത്ത വര. പിന്നെ ഇങ്ങോട്ട് കാണിക്കും
പിന്നെ അത് ഇവിടെ ഞങ്ങളുടെ ആ മറ്റേ കല്യാണത്തിന്റെ ആ ഇതിന് പോയി പറയും മണ്ഡപത്തിൽ വെച്ച പേരുകൾ ഞങ്ങൾ ഇളക്കി കൊള്ളുന്നതാ.
കല്യാണത്തിന്റെ മണ്ഡപത്തിൽ വെച്ച പേര്. പിന്നെ അതേ അവരുടെ കല്യാണ ഫോട്ടോ.
കല്യാണ ഫോട്ടോ.
പിന്നെ അതെ ഇവിടെ ഇങ്ങനെ ഇത് ഞങ്ങൾ ചെയ്യണമെന്ന് കരുതി വെച്ചേക്കണതാണ് മക്കളെ.
പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റ് അല്ല അറേഞ്ച്മെന്റ്.
പക്ഷേ
ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ സാധനമാണ്, എനർജി ഡ്രിങ്ക്. ബുദ്ധന്റെ ഫോട്ടോ.
ചെയ്യേണ്ടതുണ്ട് പണികള്.
ഇത് അനീഷ് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്ന സംഭവം. ഇത് മാതാവ്, ഇത് അമ്മ വരച്ചത്.
ഞാൻ എവിടെ ഉണ്ടേ? ദേട്ടാ നോക്കിയടാ.
പിന്നെ ഇത് ഇതൊക്കെ അമ്മുവിന്റെ സെറ്റപ്പാണ് ഫുള്ള്. അമ്മുവിന്റെ ഐഡിയാസ്, ബോട്ടിൽ ആർട്ട്, അങ്ങനെ സാധനങ്ങൾ.
അതൊക്കെ ഉണ്ട്. അപ്പൊ
ഇത് മാത്രം ഒരു ആന്റിക് സാധനമാണ്. ഇത് നമുക്ക് എവിടെ നിന്നുള്ള, ഇത് പണ്ടുള്ളതാണ് ഇത്.
ഇത് രാരിയുടെ ഞങ്ങളുടെ കല്യാണത്തിന് രാരിയുടെ കൂട്ടുകാരൻ കൊടുത്തതാ.
ഇത് പക്ഷെ നല്ല സാധനം. ഇത് ഓട അങ്ങനെ വെങ്കലോ, വെങ്കലല്ല, ബ്രാസ് അങ്ങനെ എന്ത് സാധനമാണിത്.
ആ
ഈ മാതാവിന്റെ പേരറിയോ?
ആ മാത
കുറെ പഴക്കമുള്ളതാ. എന്നിട്ട്
അവർ ലേഡി ഓഫ് ഗാഡുലപ്പെ എന്ന് പറഞ്ഞ, അതായത് ആഫ്രിക്കയിലെ സ്ഥലമാണ്.
ആ
അവിടെ പ്രത്യക്ഷപ്പെട്ട മാതാവാ ഗാഡുലപ്പയുടെ മാതാവ്.
ആ നല്ല പഴക്കമുള്ള സാധനമാണ് എന്തായാലും, അടിപൊളി സാധനം.
ആ 29 കൊല്ലം 30 കൊല്ലം ആകാൻ പോണ് അടുത്ത മെയ് 29
അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനത്തെ എന്തെങ്കിലും, അത് മാതാവിന്റെ തന്നെ അല്ല, വേറെ ഏതെങ്കിലും ആന്റിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. എന്നിട്ടുള്ളത് ഇത് ദേ ഒരു ക്ലോക്ക്, അമ്മുവിന്റെ വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് എന്നതാണ് ക്ലോക്ക്, പരവഞ്ചരിപ്പിന് ഗിഫ്റ്റ് എന്നതാണ്.
പെരവഞ്ചിരിപ്പിന്. പിന്നെ അവരുടെ റൂം,
അപ്പൊ അടുത്തത് ഞങ്ങളുടെ റൂം,
അമ്മുൻ്റെയൊക്കെ റൂമ്.
അമ്മുവിന്റെ റൂം അല്ല, അമ്മുവിന്റെ അല്ല, ഞങ്ങളുടെ റൂം അല്ലേ മീ
ദേ ഞങ്ങളുടെ ഒരു കൊച്ചു ഇവിടെ ഇരിക്കുന്നുണ്ട്, വാവാച്ചി.
പാവ.
പിന്നെ ഇവിടെ ഉണ്ട് ഒരു അക്വേറിയം.
ദേ ഞങ്ങളെ അക്വേറിയം. അക്വേറിയത്തിന്റെ വെള്ളം മാറ്റിയിട്ടിപ്പേ ചെറിയ അസുഖങ്ങളുണ്ട്, അപ്പൊ ഇത്തിരി മരുന്നിട്ട് കൊടുത്തത്, അതാണ് ആ പച്ച കളർ വെള്ളത്തിന്. ഇതൊക്കെയാണ് ഞങ്ങളുടെ സെറ്റപ്പ്. ഷെൽഫ്, ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്യണ സ്ഥലം.
ഇവിടെയും ഉണ്ട് ഒരു ബാത്റൂം ഇവരുടെ.
അപ്പൊ ഞങ്ങളുടെ ബാത്റൂം ചെയ്ത് ഞങ്ങളുടെ ബാത്റൂം, അതുപോലത്തെ ബാത്റൂം
വാഷ് ബേസൻ ഒക്കെ ഇട്ട്.
അങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യമാണല്ലോ മീ.
പിന്നെ ഇതിങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചതല്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായില്ല, ഞങ്ങൾക്ക് ആകെ ഒരു ബാത്റൂം മാത്രമേ ഉണ്ടായുള്ളൂ.
ആ
ഇപ്പൊ എല്ലാ റൂമിലും ബാത്റൂമാണ്.
ഇപ്പൊ 5 പേരുണ്ട്, 5 പേർക്ക് ഒരു ബാത്റൂം.
ഇത് സ്വിച്ചിന്റെ അവിടെ അമ്മ ചെയ്ത സെറ്റപ്പ്, അതുപോലെ തന്നെ ലവ് ഇതൊക്കെ അമ്മ ചെയ്തതാണ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഫോട്ടോ ആൾ ഫ്രെയിം ചെയ്ത് വെച്ചത് അമ്മ ചെയ്തത്. അമ്മ ഒരു സംഭവമാണ്, സകലകല സർവകലാശാലയാണ്, സർവകലാശാല.
വല്ലഭയാണ്. ഇനി ഇവിടേക്ക്
ഇത് കുറച്ച് മറവിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ മീ?
അതെ,
അപ്പൊ ഇനി അടുക്കളയിലേക്ക് എത്തി.
ഇതാണ് നമ്മളുടെ അടുക്കള.
ഇതാണ് ഞങ്ങളുടെ അടുക്കള.
നിങ്ങ വീഡിയോയിൽ കാണാറുണ്ട്.
ഇതാണ് അടുക്കള.
ഇതാണ് നമ്മുടെ അടുക്കള.
ഫ്രിഡ്ജ്,
കബോർഡ് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ സാവകാശം.
കബോർഡ് വർക്ക് ഇല്ല, കബോർഡ് വർക്ക് ഇല്ല എന്ന് പറയുന്നുണ്ട്.
ആ കബോർഡ് വർക്കൊക്കെ ചെയ്യാനുണ്ടെന്ന്.
ആ ചെയ്യാണ്ട്.
ആ കബോർഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട് മക്കളെ.
ആ
അതൊക്കെ നമുക്ക് ഇങ്ങനെ കിടക്കാനായിട്ടൊരിത് കിട്ടിയില്ല.
അപ്പൊ നമ്മള് ഒരു സെൽഫ് അല്ല സെൽഫും പോട്ടെ, ഷെൽഫ് ആമസോണിൽ ബുക്ക് ചെയ്ത് വാങ്ങിച്ചത് നല്ലൊരു ഇതായി.
ആ
ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പ്. അതുപോലെ തന്നെ ഇതും ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്ത് വീടിൻ്റെ വെഞ്ചിരിപ്പിൻ്റെ ടൈമിൽ വാങ്ങിച്ചതാണ് ഇതൊക്കെ. ഈ സ്റ്റാൻഡ് ഇതൊക്കെ വാങ്ങിച്ചതാണ്. കുറേ ഐറ്റംസ്. ഈ മിക്സി ഈ അടുത്ത് വാങ്ങിച്ചാലേ മീ എങ്ങനെയുണ്ടാവും ഈ മിക്സി?
മിക്സി, സുജാത മിക്സി. അങ്ങനെ ഞങ്ങളുടെ മിക്സി പഴയ മിക്സി ആയിരുന്നു, പക്ഷെ അത് ഈ അടിച്ചടിച്ച് ഒരു ഇതായി.
പഴയ മിക്സിയാണ്. നിങ്ങൾ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ടാവും വീഡിയോനകത്ത്, ഭയങ്കര പഴയതാണ്.
അപ്പൊ ഞങ്ങൾ ഒരു സുജാത മിക്സി മേടിച്ചതാ, കുഴപ്പമില്ല, നല്ല സൂപ്പർ മിക്സി.
നല്ല മിക്സിയാണ്, നല്ല അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട്.
പിന്നെ ഒരു ഇതില് സെറിലാക്കി ഇരിക്കേണ്ടതായ കുഞ്ഞിവാവ ഉള്ളേന്ന് ചോദിക്കുന്നുണ്ട്.
ആ സെറിലാക്ക്
ഇവിടെ കുഞ്ഞിവാവ അമ്മുവാണ്. അമ്മുവിന്റെ പല്ല് കമ്പിട്ട് വെച്ചേക്കണ കാരണം അത് ചില ദിവസം മുറുക്കും.
പല്ല് കമ്പിട്ട് വെച്ചേക്ക. അപ്പൊ ചുണ്ട് എപ്പോഴും ചുണ്ട് പൊട്ട പല്ലെടുത്തിട്ടുണ്ട്. അപ്പൊ ആ
പല്ല് നാലെണ്ണം എടുത്തു ഇപ്പ.
ആ
അപ്പയൊക്കെ ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ പാലിൽ അത് കലക്കി കൊടുക്കാൻ വേണ്ടി അത് മേടിച്ചതാണ്.
കലക്കി അത് മാത്രമാണ് കഴിക്കാൻ പറ്റുക, കാരണം ഇത് കടിക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ.
അപ്പൊ കുറുക്കി കൊടുക്കും, അത് മേടിച്ചതാണ്, അല്ലാണ്ട്.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ കുറുക്കി കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്, കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച സാധനമാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ അമ്മ വരച്ച സംഭവമാണ് ഈ കാണുന്ന സെറ്റപ്പ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഇനി ഇതുള്ളതൊക്കെ റോളക്സിന്റെ ഐറ്റംസ് ഉണ്ടാ, മരുന്ന് ശേഖരങ്ങളാണ് ഇതൊക്കെ.
പിന്നെ ഐറ്റംസ് മരുന്നുകൾ.
കണ്ടാ ഒരു ലോഡ് ഐറ്റംസ് ഉണ്ട് റോളക്സിന്റെ മരുന്ന് ശേഖരം ഇതൊക്കെ കിടക്കണവൻ.
പിന്നെ മക്കളെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കുമ്പോ ചെറിയൊരു എന്താ പറയാ,
ഇത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഇത് വരച്ചത്. പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കണ്ട ബർത്ത്, ഒരു ബർത്ത് ഇവിടെ ഒരു ചെറിയൊരു ഇതുപോലെ അല്ലേ വർക്ക് ഏരിയ പോലെ.
ചെറിയ ഒരു വർക്ക് ഏരിയ പോലെ.
പീറ്ററിനെ വരച്ചിട്ടുണ്ട്. ഇത് അമ്മ വരച്ചതാ, പീറ്ററിനെ വരച്ചാണ് പീറ്റർ.
പിന്നെ അപ്പൊ ഇവിടെയും ഉണ്ട് മക്കളെ ഒരു ബാത്റൂം.
ഇവിടെയും ഒരു ബാത്റൂം ഉണ്ട്. ഇതൊരു ബാത്റൂം, അതും അങ്ങനെ ഒരു ബാത്റൂം, അവിടെ വാഷ് ബേസിൻ അങ്ങനെ. പിന്നെ അടുത്തതാണ് ഒരു വർക്ക് ഏരിയ.
അങ്ങനെ ഇട്ട് ബാത്റൂം ഉണ്ട്. പിന്നെ
അപ്പോൾ ഇവിടെ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കും. അവിടെ ഒരു അടുപ്പുണ്ട് കഞ്ഞി വയ്ക്കാനൊക്കെ ആയിട്ട്, അവിടെ അത് യൂസ് ചെയ്യും. ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ, കഞ്ഞി വയ്ക്കാൻ, അത് മാത്രമല്ല നമ്മ ഇവിടെ ചെയ്യുള്ളൂ.
അവിടെ കഞ്ഞി വെക്കാൻ മാത്രം.
ഇവിടെ ഒരു ഗ്യാസ് അടുപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം കറി വയ്ക്കാൻ അങ്ങനത്തെ ഒക്കെ ചെയ്യും.
അതിട്ടേ മോനെ അമ്മ.
പിന്നെ അപ്പുറത്തെ ശരിക്കുള്ള ഒറിജിനൽ അടുക്കള അല്ലേ,
പിന്നെ ദേ സാൻഡിക്കും ഇതിനും ലൈറ്റ് ഇട്ട് കൊടുത്തത് അന്ന് ഇട്ട് കൊടുത്തിരുന്നു രാത്രി.
അത് അന്നിട്ട ലൈറ്റാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ലൈറ്റ്. ഇപ്പം അത് ലൈറ്റ് കണക്ക് അവർക്ക് അധികം ബുദ്ധിമുട്ടില്ല, അവരെ കൂട്ടിക്ക് ഭയങ്കര വട്ടം ചെല്ലില്ല, ഉറങ്ങാനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
രാത്രി നമ്മ കണ്ടിരുന്നില്ല
അപ്പം അങ്ങനെ അതിന് ലൈറ്റ് ഇട്ട് കൊടുത്തു.
അങ്ങനെ.
ഇവിടെ എന്തായാലും ഒരു ലൈറ്റായി, എന്തായാലും നല്ലൊരു വൃത്തിയായിട്ട് കിടക്കും.
അപ്പൊ അടുക്കളയില്
ദേ തക്കു തന്നെ, തക്കു തക്കോ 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 തക്കൂനെ കണ്ടു കഴിഞ്ഞാൽ അതെ രണ്ടും പേരും കൂടി തടികൂടി അടികൂടി പിടികൂടി.
ആ തക്കു ഓടി കളിച്ച തന്നെ. ആ തക്കുവിനെ വിളിക്കുമ്പോ ഇവിടുന്ന് ഇതേ റോളും എത്തി. പിന്നെ
പറഞ്ഞോ.
മക്കളെ അടുക്കളയിൽ ഒരു ഗ്യാസ് അടുപ്പുണ്ട്.
ആ
പിന്നെ ഇവിടെയുണ്ട് ഒരു ഗ്യാസ് അടുപ്പ്. നമ്മ മെയിനായിട്ട് ഇവിടെ വെക്കും.
ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്.
ആ ഇവിടെ വെക്കും. പിന്നെ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കും.
വീടെടുക്കാനാ അവിടെ. പിന്നെ അതേ ഇവിടെ വെച്ചെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ വയ്ക്കും. ഇവിടെ വെച്ചാണ് മെയിനായിട്ട് വീഡിയോസൊക്കെ, കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കാറ്. പിന്നെ അവിടെയും എടുക്കും അല്ലേ?
ആ അവിടെ എടുക്കും. പിന്നെ മക്കളെ ഹോം ടൂറ് എന്ന് പറയണത് പറ്റൂല നമുക്ക്.
ഇത് ഹോം ടൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു അത്രല്ലേ ഉള്ളൂ,
അതന്നെ നമ്മ അറിയില്ല, നിങ്ങളെ നമ്മുടെ വീട് ഒന്ന് പരിചയപ്പെടുത്തി അത്രേ ഉള്ളൂ.
പരിചയപ്പെടുത്തി അത്രേ ഉള്ളൂ.
ഇതിൽ വല്ല തെറ്റോ പോരായ്കകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾ ക്ഷമിക്കുക.
ഇനി എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിലും കൂടി പറയാ, കമന്റ് ചെയ്യാ, അപ്പൊ നമ്മൾ അതും കൂടി കാണിക്കും.
അതാ. ആ അപ്പൊ ദേ ഈ ആഴ്ചത്തെ മമ്മിയുടെ നെയിൽ ആർട്ട് ഇതാണ് കേട്ടാ.
ഓ ഇതെന്നിട്ടും ഇത് പാമ്പാ
ഇതേ ഇതാണ് മമ്മിയുടെ ഈ ആഴ്ചത്തെ നെയിൽ ആർട്ട്.
നിക്കട്ടാ ഒരു മിനിറ്റ് ട്ടാ.
മമ്മിക്ക് പറ്റണ പോലെ ഇടണ്ട്, ഭംഗിയുണ്ടോന്ന് നിങ്ങ പറയും.
പാമ്പാ ഇത് പക്ഷെ മറ്റേതിനേക്കാളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനുണ്ട്.
പാമ്പാ പാമ്പ എന്തിട്ട് ഈ പറയണ ഇവൻ.
ആദ്യം ഇട്ടതിനേക്കാളൊക്കെ നല്ല എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെ കളർ മാത്രം ഒരു ഇതായി, ബാക്കി അടിപൊളി ഡിസൈൻ അടിപൊളി.
ഓറഞ്ചും കറുപ്പും അങ്ങനെ ഇട്ട്.
എന്നിട്ട് ഇത് ലിപ്റ്റിക് ഇട്ട് വെച്ചാണ്
അപ്പൊ ഇനി മോനിട്ടില്ല അല്ലേ?
ഞാൻ ചുമപ്പിട്ട ഡിസൈൻ ചെയ്തില്ല.
ആ ആ അപ്പൊ അമ്മുൻ്റെയും കൂടി കാണിച്ചു.
എന്നാ എന്റെയും കൂടി കാണിച്ചോ. അയ്യാ, റെഡ്.
റെഡ്, കട്ട റെഡ്.
അപ്പൊ ഇനി മക്കളെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്.
ചെറിയൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ.
ആ ചെറിയൊരു വീഡിയോ, എല്ലാനും ആ എപ്പോഴും ലെങ്ത് ഉള്ളത് ഇട്ട് കഴിയുമ്പോൾ മക്കൾക്ക് അതൊരു ഇത് ബുദ്ധിമുട്ടല്ല, എന്നാലും അതൊരു അപ്പൊ രണ്ടെണ്ണം ലെങ്ത് ഉള്ളത് ഇട്ട് ഒരെണ്ണം ലെങ്ത് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വേഗമൊക്കെ കാണൂല.
ലെങ്ത്തുള്ള വീഡിയോസ് നമുക്ക് കൊണ്ടുവരും, എപ്പോഴും ഉണ്ടാവില്ല എന്നുള്ളൂ. ആ.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ. ഓക്കെ.